അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതി അവിടെ പ്രശ്നമാവുകയാണ്. SC ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും സിനിമ ചെയ്യുന്നതിന് മുമ്പ് ട്രെയിനിങ് കൊടുക്കുന്നു എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ? അദ്ദേഹം പറഞ്ഞ രണ്ടു കാര്യങ്ങളാണ് അത് വിവാദ പ്രസ്താവനയായി കണക്കാക്കപ്പെടുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണമാണ്, അത് വെറുതെ അങ്ങ് എടുത്ത് കൊടുക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞതിന്റെ ഉള്ളടക്കത്തിൽ എവിടെയാണ് തെറ്റുള്ളത്? 10 കോടിയും 15 കോടിയും 20 കോടിയും 25 കോടിയും മുടക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് പോലും തിയേറ്ററുകൾ കിട്ടാതെ 1.5 കോടി രൂപയ്ക്കൊന്നും സിനിമ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അതിനെ സ്പ്ലിറ്റ് ആക്കി കൊടുക്കാൻ പറ്റില്ല. SC ST വിഭാഗങ്ങളെയോ വനിതകളെയോ അധിക്ഷേപിക്കാനോ ഒന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹം ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാകില്ല.
ഈ പ്രസ്താവനകളെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുന്നത്.
ആ വനിതകളെ പറഞ്ഞതിൽ ആളുകൾക്ക് വലിയ പൊള്ളലൊന്നുമില്ല. ജാതി പറഞ്ഞു എന്ന് പറയുമ്പോൾ മാത്രമാണ് ആ വാർത്തയ്ക്കൊരു സെൻസേഷണൽ വാല്യൂ ലഭിക്കുന്നത്. ആ ജാതി ആയതുകൊണ്ട് അദ്ദേഹത്തിന് സിനിമാക്കാരനാകാൻ പറ്റില്ല. അത് ലഭിക്കുന്നത് SC ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കുമാണ്.
സ്ത്രീകൾക്കും മാത്രമാണ്.
അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പദ്ധതിയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഒരു മേൽജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹം SC ST വിഭാഗങ്ങളുടെ ഈ പാക്കേജിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് ജാതീയ അധിക്ഷേപമാണ് എന്ന് പറയുന്നത് വേടൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, വിനായകൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, ഈ പറയുന്ന അടൂർ ഗോപാലകൃഷ്ണൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്.
അതെ, സമൂഹത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം സിനിമാ കോൺക്ലേവ് സമാപന വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില പ്രസ്താവനകൾ ഭയങ്കരമായിട്ട് വിവാദമായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന സംവിധായകർക്കും അതുപോലെയുള്ള സ്ത്രീ സംവിധായകർക്കും ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നൽകുന്ന 1.5 കോടി രൂപ അത് നൽകേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ്. ഇനി അത് നൽകുന്നുണ്ടെങ്കിൽ തന്നെയും 50 ലക്ഷം രൂപ വെച്ചിട്ട് 3 ടീമിന് കൊടുക്കുക എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും സൈബർ ബുള്ളിങ്ങുമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഇദ്ദേഹത്തെ വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ടോ?
നോക്കൂ, അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ, സിനിമാക്കാരൻ, സിനിമാ സംവിധായകൻ എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് ഏറെ ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട ഒരു സിനിമാക്കാരനാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികളെ തള്ളിക്കളയാൻ നമുക്ക് ആകില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളുടെ പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ ആരാണ്, അയാളുടെ സിനിമകളൊന്നും കാണാൻ കൊള്ളില്ല എന്ന തരത്തിലേക്ക് ഒട്ടനവധി പ്രസ്താവനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നാൽ അദ്ദേഹം പറഞ്ഞ രണ്ടു കാര്യങ്ങളാണ് അത് വിവാദ പ്രസ്താവനയായി കണക്കാക്കപ്പെടുന്നത്. അതിലൊന്ന്, SC ST വിഭാഗങ്ങൾക്ക് സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന 1.5 കോടി രൂപ, അല്ലെങ്കിൽ വനിതകൾക്ക് സിനിമകൾ ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കുന്ന 1.5 കോടി രൂപ, അത് സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണമാണ്. അത് വെറുതെ അങ്ങ് എടുത്ത് കൊടുക്കാൻ പാടില്ല. സിനിമ നിർമ്മിക്കാൻ അല്ലെങ്കിൽ സിനിമ പിടിക്കാൻ വരുന്നവർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് എന്ത് വേണം? പ്രോപ്പർ ട്രെയിനിങ്, ഒരു 3 മാസത്തെ ട്രെയിനിങ് കൊടുത്തതിനു ശേഷം വേണം ആ പണം നൽകാൻ എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്.
ഈ ഒരു പണം നൽകാൻ.
അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉള്ളടക്കത്തിൽ എവിടെയാണ് തെറ്റുള്ളത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് കാര്യം തന്നെയല്ലേ?
അതെ,
അപ്പോൾ സ്വാഭാവികമായും ഇന്നൊരു ചലച്ചിത്രത്തെ, ഒരു കലാസൃഷ്ടിയെ നിർമ്മിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ റിസ്ക് ഫാക്ടറുണ്ട്. അതിനൊരു നിർമ്മാതാവിനെ കണ്ടെത്താൻ, അതിന് പറ്റിയ കാസ്റ്റിംഗ് നടത്താൻ, അതിന് വേണ്ടുന്ന ടെക്നോളജികൾ ഉപയോഗിക്കാനൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കറിയാം, കോടികൾ മുടക്കി, അതായത് 10 കോടിയും 15 കോടിയും 20 കോടിയും 25 കോടിയും മുടക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് പോലും തിയേറ്ററുകൾ കിട്ടാതെ, തിയേറ്ററിൽ എത്തിയാൽ പോലും കാണാൻ ആളില്ലാതെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളം പോലെ ഒരു സംസ്ഥാനം സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ 1.5 കോടി രൂപ വീതം സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ 1.5 കോടി രൂപയ്ക്ക് സിനിമ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് ശേഷം തൊട്ടു പിന്നാലെ സംസാരിച്ച ബഹുമാനപ്പെട്ട സിനിമാ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു, അടൂർ ഗോപാലകൃഷ്ണനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുന്നു, 1.5 കോടി രൂപയ്ക്കൊന്നും സിനിമ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അതിനെ സ്പ്ലിറ്റ് ആക്കി കൊടുക്കാൻ പറ്റില്ല എന്ന്. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ സിനിമയുമായി ബന്ധപ്പെട്ട കുറച്ച് ടെക്നീഷ്യൻസുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയോട് ഇവർക്കൊക്കെ എതിർപ്പുണ്ട്, അല്ലാതെ SC ST വിഭാഗങ്ങളെയോ വനിതകളെയോ അധിക്ഷേപിക്കാനോ ഒന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹം ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാകില്ല എന്ന തരത്തിലാണ് ഒരുപാട് പേർ. ഇപ്പോൾ
പക്ഷേ ഈ പ്രസ്താവനകളെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുന്നത്.
അല്ല, വളച്ചൊടിക്കുന്നു എന്നുള്ളതല്ല, അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതി അവിടെ പ്രശ്നമാവുകയാണ്. ഇവിടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ജാതിയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ എന്തോ മേൽത്തട്ടിലുള്ള ജാതിക്കാരനാണെന്നും അദ്ദേഹം അവിടുത്തെ SC ST വിഭാഗക്കാരെയും വനിതകളെയും അധിക്ഷേപിച്ചു എന്ന തരത്തിലാണ്. ആ വനിതകളെ പറഞ്ഞതിൽ ആളുകൾക്ക് വലിയ പൊള്ളലൊന്നുമില്ല. ജാതി പറഞ്ഞു എന്ന് പറയുമ്പോൾ മാത്രമാണ് ആ വാർത്തയ്ക്കൊരു സെൻസേഷണൽ വാല്യൂ ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് SC ST വിഭാഗക്കാർക്ക് സിനിമ ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് ഈ ട്രെയിനിങ് കൊടുക്കുക. അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. നമുക്കറിയാം, ഡോക്ടർ ബിജു എന്ന് പറയുന്ന സംവിധായകനെ പറ്റി നമുക്കറിയാം. അദ്ദേഹം ഒരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. അദ്ദേഹം ചെയ്ത പേരറിയാത്തവൻ പോലെയുള്ള ഒട്ടനവധി സിനിമകൾ അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും വാരിക്കൊടുത്ത സിനിമകളാണ്. അദ്ദേഹം ഈ പറയപ്പെടുന്ന പിന്നോക്ക വിഭാഗം എന്ന് ഞാൻ പറയുന്നില്ല, പിന്നോട്ട് മാറ്റിയ വിഭാഗത്തിലെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സംവരണ വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ലോകോത്തര നിലവാരമുള്ളതാണ്. അടൂർ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞാൽ അത്തരം സിനിമാ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു പേരാണ് ഡോക്ടർ ബിജുവിൻ്റേത്. അപ്പോൾ ആ ജാതി ആയതുകൊണ്ട് അദ്ദേഹത്തിന് സിനിമാക്കാരനാകാൻ പറ്റില്ല എന്ന് പറയാൻ സാധിക്കുമോ? എത്രയോ പേർ ആ സമൂഹത്തിൽ നിന്ന് നല്ല സിനിമകൾ ചെയ്തിരിക്കുന്നു. എത്രയോ നല്ല ആളുകൾ ആ സമൂഹത്തിൽ നിന്ന് വന്ന് സിനിമാ അഭിനേതാക്കളായിരിക്കുന്നു. കലാഭവൻ മണിയെ പോലെ, വിനായകനെ പോലെയുള്ളവരെയൊക്കെ നമുക്കറിയാം. നമ്മുടെ മുന്നിൽ പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒട്ടനവധി പേർ നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങളായി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ എവിടെ പ്രശ്നം? ഈ പറയപ്പെടുന്ന 1.5 കോടി രൂപ ആർക്കാണ് ലഭിക്കുന്നത്? ആർക്കാണ് ലഭിക്കുന്നത്? ജനറൽ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് ലഭിക്കില്ല. എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. OBC വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾക്ക് ലഭിക്കില്ല. അത് ലഭിക്കുന്നത് SC ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കുമാണ്.
സ്ത്രീകൾക്കും മാത്രമാണ്.
അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത്തരക്കാർക്ക് വേണ്ടി, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള പദ്ധതി പ്രോപ്പർ ട്രെയിനിങ് നൽകിയതിനു ശേഷം നൽകണമെന്ന് അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ പറയുമ്പോൾ അദ്ദേഹം അതല്ലാതെ പിന്നെന്താ പറയാൻ പറ്റുക?
അതെ, ഇങ്ങനെ ഈ 1.5 കോടി രൂപ നൽകി പിടിച്ച പല സിനിമകളും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ തിയേറ്ററുകളിൽ 2 ദിവസം കഷ്ടിച്ച് ഓടിയിട്ട് പിന്നീട് പോകുന്ന പല
അല്ല, ഇത്തരം സിനിമകൾക്ക് തിയേറ്റർ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് വിതരണക്കാർ എടുക്കാൻ തയ്യാറാകുന്നില്ല.
അതെ
സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളിൽ മാത്രമാണ് ഇത്തരം സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിക്കുന്നുള്ളൂ എന്നുള്ളതൊരു വലിയ വിഷയമാണ്.
പ്രദർശിപ്പിക്കപ്പെടുന്നുള്ളൂ.
ആ വിഷയത്തിൽ സർക്കാർ ഇടപെടണം. ഇവിടുത്തെ വിതരണക്കാർ ഇത്തരം സിനിമകളും സർക്കാർ നിർമ്മിക്കുന്ന സിനിമകളും എടുക്കേണ്ടതാണ് എന്നൊരു കർശന നിയമത്തിലേക്ക് സർക്കാർ വരണം. അല്ലാതെ ഇതിന്റെ ക്രിയേറ്ററെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ 1.5 കോടി രൂപ സ്പ്ലിറ്റ് ചെയ്ത് 50 ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ 50 ലക്ഷം രൂപയ്ക്കും സിനിമ ചെയ്യാം. പറ്റില്ല എന്നൊന്നും പറയില്ല, സിനിമ ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നല്ല കലാസൃഷ്ടിയെ കൊണ്ടുവരാൻ ഈ 1.5 കോടി കൊണ്ടും പറ്റില്ല. അത് സജി ചെറിയാൻ പറഞ്ഞ വാദത്തിനോട് നമുക്ക് 100% ന്യായീകരിച്ചുകൊണ്ട് പറയുന്നു. പക്ഷേ ജാതിപരമായ അധിക്ഷേപം നടത്തി അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധ അധിക്ഷേപം നടത്തി അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റുകളെ 100% തള്ളിക്കളയേണ്ടതാണ്. അദ്ദേഹം അങ്ങനെ പോലും ചിന്തിച്ചിട്ടില്ല. ആ വിഭാഗക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയെ പറ്റി സംസാരിക്കുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യണം.
സ്വാഭാവികമായും അഡ്രസ് ചെയ്യണം. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് സ്ത്രീകൾക്ക് സിനിമ എടുക്കാൻ അറിയില്ല എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ വിചാരിച്ചു വെച്ചത്. അല്ല, അടൂർ ഗോപാലകൃഷ്ണൻ കൃത്യമായി പറയുന്നു, ആ വിഭാഗത്തിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് സംവിധായകരായി വന്നിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ പേർ മാത്രമാണുള്ളതെന്നും അവരത് മികച്ച രീതിയിൽ ചെയ്യുന്നുണ്ട് എന്നും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും അടൂർ ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അതെ,
അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. ഇതുമാത്രമല്ല, സിനിമാ മേഖലയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും ഈ പറയപ്പെടുന്ന അടൂർ ഗോപാലകൃഷ്ണൻ സംസാരിക്കുന്നുണ്ട്. ഇതിനെയൊന്നും ആരും അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്നേ. അദ്ദേഹം ഈ SC ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും സിനിമ ചെയ്യുന്നതിന് മുമ്പ് ട്രെയിനിങ് കൊടുക്കുന്നു പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ?
അല്ല,
ഒരിക്കലും തെറ്റല്ല. നോക്കൂ, ഒരു പരിണിതപ്രജ്ഞനായ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ വനിതയാണെങ്കിൽ അവർക്ക് ഈ പറയപ്പെടുന്ന ഇന്നത്തെ കാലത്ത് നൂറുകണക്കിന് പ്രൊഡ്യൂസർമാരുള്ള ഇൻഡസ്ട്രിയിൽ വളരെ കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ള കഴിവുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഫണ്ട് ചെയ്യാൻ മലയാളത്തിൽ ആളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു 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 കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന സിനിമകൾ, തിരക്കഥകൾ, ആളുകൾ, ഇവരാണ് സർക്കാരിൻ്റെ ഈ ഗ്രാന്റ് തേടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത്തരക്കാർക്ക് ഒരു പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കണം. ഇത് സാധാരണക്കാരുടെ പൈസയാണ് നിങ്ങളുടെ കരങ്ങളിലേക്ക് വെച്ച് തരുന്നതെന്നും ആ പണം നിങ്ങൾ വിനിയോഗിക്കുമ്പോൾ ഉത്തമമായ കലാസൃഷ്ടി ഉണ്ടാകേണ്ടത് ആവശ്യകതയാണെന്നും കൃത്യമായി അവരെ പറഞ്ഞ് മനസ്സിലാക്കി പ്രോപ്പർ ട്രെയിനിങ്ങിലൂടെ തന്നെ കൊണ്ടുവരണം എന്നുള്ളതാണ് അതിൻ്റെ ന്യായം.
അതെ,
അല്ലാതെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു മേൽജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹം SC ST വിഭാഗങ്ങളുടെ ഈ പാക്കേജിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് ജാതീയ അധിക്ഷേപമാണ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആ വലിയ കലാകാരനോട് കാണിക്കുന്ന നന്ദികേടാണ്, നീതികേടാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നീതികേട്.
അല്ലാതെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ജാതി വെറിയനായി ഇപ്പൊ എന്ത് പറഞ്ഞാലും അങ്ങ് ജാതി വെറിയനാക്കുകയാണ്.
അതെ, എല്ലാ വാർത്തയിലും അങ്ങനെ തന്നെ.
ഇപ്പോ വിനായകന്റെ വിഷയത്തിൽ അറിയാം, വിനായകൻ എന്ത് പോക്കിരത്തരം കാണിച്ചാലും, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചാലും, VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ചാലും, ഇനി ഏതൊരാളെ അധിക്ഷേപിച്ചാലും വിനായകനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഒരു കൂട്ടം ആളുകളുണ്ട് വിനായകന്റെ ജാതി അധിക്ഷേപമാണെന്നുള്ളത്, വിനായകന്റെ ജാതി ഇതായതുകൊണ്ടാണ് വിനായകനെ കുറ്റം പറയുന്നത്.
ജാതി, അതെ.
അല്ല, കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ അത് അവിടെ ജാതി ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്.
വേടന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ.
അല്ല, സ്വാഭാവികമായും വേടന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. വേടൻ ഇപ്പോൾ ഒരു ഈ പറയപ്പെടുന്ന രീതിയിൽ ആദ്യം ഒരു കഞ്ചാവ് കേസിൽ പെടുന്നു, പിന്നീട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ത്രീ പീഡന ആരോപണം നിലനിൽക്കുന്നു. പക്ഷെ അതിനൊക്കെ സത്യാവസ്ഥ പിന്നാലെ വരേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേടനെ കുറ്റം പറയാൻ ആളെ, വേടൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, വിനായകൻ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, ഈ പറയുന്ന അടൂർ ഗോപാലകൃഷ്ണനും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്.
അതെ, സമൂഹത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ ഒരാൾ ജാതിയിൽ താഴ്ന്ന ആളായതുകൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ താഴ്ന്ന ആളാണ് എന്ന് ചിന്തിക്കപ്പെടുന്ന ഒരാളായതുകൊണ്ട് മാത്രം അയാളെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, ആ സമൂഹത്തെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ മ്ലേച്ഛമായ വൃത്തികെട്ട രീതിയാണെന്നുള്ളതാണ്.
ആളുകൾ ചെയ്യാൻ പറ്റും.
നമുക്കറിയാം, ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയ നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലൊരു കേസെടുത്തു. ശ്രീനിജ് MLA ശ്രീനിജിനെതിരെ ഒരു വാർത്ത ചെയ്യപ്പോൾ അത് ജാതീയ അധിക്ഷേപമാക്കി മാറ്റി ഒരു കേസെടുത്ത സംഭവം നമുക്ക് മുന്നിലുണ്ട്. ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിനെ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് എന്താ സിനിമ, സ്ത്രീകൾക്ക് സിനിമ എടുക്കാൻ അറിയാം, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. എത്രയോ പേര് നമ്മുടെ മുന്നിലുണ്ട്.
അദ്ദേഹം ഉള്ളൊഴുക്കിനെ പറ്റി സംസാരിക്കുന്നുണ്ട് ഈ വേദിയിൽ. അതിനെപ്പറ്റി ആരെങ്കിലും സംസാരിക്കുന്നു? ഉള്ളൊഴുക്ക് പോലൊരു സിനിമ പൂനെ ഫിലിം, കൽക്കത്ത ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി 8 വർഷം അതിന്റെ പിന്നാലെ നടന്നൊരു സംവിധായകൻ അങ്ങനെ ഒരു സിനിമ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു അവാർഡ് കൊടുക്കാത്തതിനെ പറ്റി അടൂർ ഗോപാലകൃഷ്ണൻ സംസാരിക്കുന്നുണ്ട് ആ പ്രസംഗത്തിൽ. അതിനെപ്പറ്റി ആർക്കും സംസാരിക്കണ്ട. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില വാചകങ്ങളെ തിരിച്ചൊടിച്ചുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ കുറ്റക്കാരനാക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടി നിർത്താൻ ശ്രമിക്കുന്ന ചില ഒരു കൂട്ടം ആളുകൾ, 99% ആളുകൾ.
ഒരു കൂട്ടം ആളുകൾ.
അപ്പോ ഞങ്ങളൊക്കെ ആ അടൂരിനെ അങ്ങ് വിമർശിച്ച ഞങ്ങളൊക്കെ വലിയ ജാതിയില്ലാ നാട്ടിലെ ആളുകളായി മാറും എന്നൊരു ചിന്താഗതി ഇവർക്കൊക്കെ ഉണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല.